പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് C H പ്രതിഭാ ക്വിസിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. ഇത് പാർട്ട് ടു വീഡിയോ ആണ്. പാർട്ട് വൺ നൽകിയിട്ടുണ്ട്, അതിൻ്റെ തുടർച്ചയായിട്ടാണ് നൽകിയിട്ടുള്ളത്. ഇനിയും വീഡിയോസ് നൽകുന്നതായിരിക്കും. എല്ലാവരും നന്നായി പഠിക്കുക, C H പ്രതിഭാ ക്വിസിന് വേണ്ടിയിട്ട് ഒരുങ്ങുക. ആഗസ്റ്റ് ഇരുപത്തൊമ്പതിനാണ് സ്കൂൾ തലം നടക്കുന്നത്. അത് അധികവും ഓൺലൈനായിരിക്കും. ഇതിനു മുമ്പൊക്കെ ഓൺലൈൻ ക്വിസാണ് നടന്നിട്ടുള്ളത്. അതിൽ നിന്ന് കൂടുതൽ മാർക്ക് കിട്ടിയ കുട്ടികളെ സബ് ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കുകയാണ് ചെയ്യാറ്. മക്കൾ പലരും കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ സിലബസ് എന്താണെന്ന്. മുൻവർഷ ചോദ്യപേപ്പറുകളിൽ എല്ലാ മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൽ പത്ത് ശതമാനം ചോദ്യങ്ങൾ C H Muhammad കോയയെ കുറിച്ചുള്ളതായിരിക്കും. അതുകൊണ്ട് ഈ വീഡിയോ സി എച്ചിനെ മാത്രമുള്ളൊരു ചോദ്യങ്ങളാണ്. ഇത് നിർബന്ധമായും പഠിക്കണം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏക മുസ്ലിം മുഖ്യമന്ത്രി C H Muhammad Koya. എത്രാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു C H Muhammed Koya? എട്ടാമത്തെ. ഏറ്റവും കുറച്ചു കാലം കേരള മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയാര്? C H Muhammad Koya. ഏത് നിയമസഭയിലാണ് C H Muhammed Koya മുഖ്യമന്ത്രിയായത്? അഞ്ചാം നിയമസഭയിൽ. C H Muhammad കോയയുടെ മന്ത്രിസഭയിൽ എത്ര അംഗങ്ങളുണ്ടായിരുന്നു? ആറ്. എത്ര ദിവസമാണ് C H Muhammed Koya Kerala മുഖ്യമന്ത്രി സ്ഥാനം അലങ്കരിച്ചത്? അൻപത്തിനാല് ദിവസം. ഏത് വർഷമാണ് C H Muhammed Koya മുഖ്യമന്ത്രിയായിരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ഒക്ടോബർ മുതൽ ഡിസംബർ വരെ. C H Muhammad കോയയുടെ മുഴുവൻ പേരെന്ത്? ചെറിയങ്കണ്ടി മുഹമ്മദ് കോയ. C H Muhammed Koya ജനിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ് ജൂലൈ പതിനഞ്ചിന്. C H Muhammed Koya ജനിച്ചതെവിടെ? കോഴിക്കോട് ജില്ലയിലെ അത്തോളിയിൽ. M L A, M P, ഉപമുഖ്യമന്ത്രി, മുഖ്യമന്ത്രി, സ്പീക്കർ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ഏക വ്യക്തി C H Muhammed Koya. രണ്ടു തവണ ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തിയാര്? C H Muhammed Koya. Kerala മുഖ്യമന്ത്രിയായ ശേഷം സംസ്ഥാന മന്ത്രിയായ ഏക വ്യക്തി C H Muhammed Koya. കേരളത്തിൽ മുഖ്യമന്ത്രിയായതിനു ശേഷം ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തി C H Muhammad Koya. C H Muhammad Koya ഏറ്റവും കൂടുതൽ കാലം കൈകാര്യം ചെയ്ത വകുപ്പ് ഏതാണ്? വിദ്യാഭ്യാസ വകുപ്പ്. സ്പീക്കറായിരിക്കെ മരണപ്പെട്ട സീതി സാഹിബിനു ശേഷം സ്പീക്കറായത് ആരാണ്? C H Muhammad Koya. C H Muhammad കോയയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? K M Seethi Sahib.
C H Muhammad Koya സ്പീക്കറായ വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ. C H Muhammed Koya സ്പീക്കറായപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം എത്രയായിരുന്നു? മുപ്പത്തിനാല് വയസ്സ്. ഏറ്റവും പ്രായം കുറഞ്ഞ നിയമസഭാ സ്പീക്കറായിരുന്നു C H Muhammad Koya. Calicut University സ്ഥാപിച്ചപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? C H Muhammad Koya. C H Muhammad കോയയുടെ പ്രധാന കൃതികളേതെല്ലാം? ഞാൻ കണ്ട മലേഷ്യ, ലിയാഖത്ത് അലി ഖാൻ, എൻ്റെ ഹജ്ജ് യാത്രകൾ. സി എച്ച് മുഹമ്മദ് കോയ ഏത് തൂലികാനാമത്തിലാണ് കൃതികൾ രചിച്ചിരുന്നത്? M K Atholi. C H Muhammad Koya parliament അംഗമായത് എത്ര തവണയാണ്? രണ്ടു തവണ. സി എച്ച് മുഹമ്മദ് കോയ നിയമസഭാ അംഗമായ വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ. നിയമസഭാ നടപടികളെക്കുറിച്ച് C H Muhammad Koya രചിച്ച പുസ്തകമേത്? നിയമസഭാ ചട്ടങ്ങൾ. സി എച്ച് മുഹമ്മദ് കോയയുടെ ആദ്യ പുസ്തകം ഏതായിരുന്നു? ലിയാഖത്ത് അലി ഖാൻ. സി എച്ച് മുഹമ്മദ് കോയയുടെ യാത്രാ വിവരണങ്ങൾ ഏതെല്ലാം? ഞാൻ കണ്ട മലേഷ്യ, എൻ്റെ ഹജ്ജ് യാത്ര, കൊലണ്ടൻ കൊയ്റോ, ഗൾഫ് രാജ്യങ്ങളിൽ, സോവിയറ്റ് യൂണിയനിൽ, ലിബിയൻ ജമാഹരിയല, ശ്രീലങ്കയിൽ അഞ്ചു ദിവസം. ഇതിനെങ്ങനെ ചോദ്യം ഉണ്ടാവുക? ഇതിലേതെങ്കിലും ഒന്ന് എഴുതും. ഉദാഹരണമായിട്ട് ഗൾഫ് രാജ്യങ്ങളിൽ, ഇത് കഥയാണോ കവിതയാണോ യാത്രാവിവരണമാണോ നോവലാണോ എന്ന് ചോദിക്കും. എന്നിട്ട് അതിൽ നിന്ന് എഴുതാൻ പറയും. അങ്ങനെയാണ് ഇതിന് ചോദിക്കുക. അപ്പോൾ ഇതൊക്കെ യാത്രാവിവരണമാണ്. യാത്രാവിവരണം തന്നെ വെച്ച് പഠിക്കണം. സി എച്ച് മുഹമ്മദ് കോയ മരണപ്പെട്ടതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിന്. സി എച്ച് മുഹമ്മദ് കോയ മരണപ്പെടുമ്പോൾ അദ്ദേഹം വഹിച്ചിരുന്ന പദവി ഏതായിരുന്നു? ഉപമുഖ്യമന്ത്രി. സി എച്ച് മുഹമ്മദ് കോയ മരണപ്പെട്ടത് എവിടെ വെച്ചാണ്? ഹൈദരാബാദിൽ വെച്ച്. സി എച്ച് മുഹമ്മദ് കോയയുടെ ഖബർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോട് നടക്കാവ് പള്ളിയിൽ. സി എച്ച് മുഹമ്മദ് കോയ നിയമസഭയിലെത്തിയത് ഏത് മണ്ഡലത്തിൽ നിന്നാണ്? താനൂർ. സി എച്ച് മുഹമ്മദ് കോയയുടെ മരണശേഷം ഉപമുഖ്യമന്ത്രി ആയത് ആര്? അബൂഖാദർ കുട്ടിനഹ. കേരളത്തിൽ എത്ര പേരാണ് ഉപമുഖ്യമന്ത്രി സ്ഥാനം വഹിച്ചിട്ടുള്ളത്? മൂന്ന്. R Shankar, C H Muhammad Koya, Abu Khader Kuttinha. C H Chandrika ദിനപത്രത്തിൻ്റെ പത്രാധിപനായതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ. കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയ ഒരേയൊരു മുസ്ലിം ആരാണ്? C H Muhammad Koya.
ഇനി നോക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട വർഷങ്ങളെക്കുറിച്ചാണ്. നോട്ട് ചെയ്ത് വെക്കണേ. C H Muhammad കോയയുടെ ആദ്യ പുസ്തകം പുറത്തിറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ. ലിയാഖത്ത് അലി ഖാനാണ് ആദ്യ പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലാണ് പുറത്തിറങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ എൻ്റെ ഹജ്ജ് യാത്ര എന്ന പുസ്തകം പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ കേരള നിയമസഭാ സ്പീക്കറായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നിയമസഭാ ചട്ടങ്ങൾ എന്ന പുസ്തകം പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അറുപത്തേഴിൽ ലോകസഭാ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ഇ എം എസ് മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രി. പത്താം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം സൗജന്യമാക്കിയതും പെൺകുട്ടികൾക്ക് ഹൈസ്കൂൾ പഠനത്തിന് സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയതും സി എച്ചിൻ്റെ ഭരണകാലത്താണ്. കേരള ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ കാലത്തെ മുഖ്യമന്ത്രിയും ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു തീർത്ത മുഖ്യമന്ത്രിയുമായിരുന്നു സി എച്ച്. കേരള ചരിത്രത്തിലെ അപൂർവ വ്യക്തിത്വങ്ങളിലൊരാളാണ് C H Muhammad Koya. മക്കളെ, നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും നൽകുന്നുണ്ട്. കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങളുടെ വീഡിയോ കുറേ നൽകിയിട്ടുണ്ട്. അതൊക്കെ പോയി കാണണം, നന്നായി പഠിക്കണം. കൂടാതെ അഞ്ച് ഏഴ് ക്ലാസ്സുകളിലെ സയൻസ്, സോഷ്യൽ, ഹിന്ദി എന്നീ വിഷയങ്ങളും നമ്മുടെ ചാനലിൽ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് സ്കൂൾ സിലബസിൻ്റെ കൂടെ തന്നെ ജനറൽ നോളജും പഠിക്കാനുള്ള സൗകര്യമാണ് നമ്മുടെ ചാനൽ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ ഫസ്റ്റ് ടൈം എക്സാമിന് ശേഷം L S S U S S ക്ലാസ്സുകളൊക്കെ നൽകുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. നമ്മുടെ WhatsApp ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുക. എല്ലാവരും ജോയിൻ ചെയ്യുക. ഇനി ഓൺലൈൻ ക്വിസിൻ്റെ ലിങ്കുകളൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ അതും നമ്മുടെ ചാനലിലൂടെ, WhatsApp ചാനലിലൂടെ നൽകുന്നതായിരിക്കും. എല്ലാവരും നന്നായി പഠിക്കുക. ഓക്കെ.